ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പാക്കിംഗ് ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അവസരമുണ്ട്, എല്ലാവർക്കും അവസരമുള്ള ഒരു പാക്കിംഗ് ജോബാണ്. പിന്നെ ഈ ഒരു പാക്കിംഗ് ജോബിൻ്റെ പ്രത്യേകത വീട്ടിലിരുന്ന് തന്നെ നമുക്ക് പാക്ക് ചെയ്ത് പ്രൊഡക്റ്റ് പാക്ക് ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഫുഡ് പ്രൊഡക്റ്റോ എന്തെങ്കിലും പ്രൊഡക്റ്റൊക്കെ സ്വന്തമായിട്ട് അച്ചാറ്, അതേപോലെ ചിപ്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റും അവർക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. നമ്മൾ സ്വന്തമായിട്ട് സെയിലൊന്നും ചെയ്യേണ്ട, റീസെല്ലിങ് പോലുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ പാക്ക് ചെയ്താൽ മാത്രം മതി, പാക്കിംഗ് ജോബാണ്. അപ്പോൾ ഈ ജോബ് എങ്ങനെയാണ് കിട്ടുക, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന ഇതേപോലുള്ള ജോബുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പല വെറൈറ്റി ആയിട്ടുള്ള പല ജോബുകളും പല സർവീസുകളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം. അപ്പോൾ ഈ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യേണ്ട പാക്കിംഗ് ജോബാണ്. ഈ ജോബ് നമുക്ക് ലഭിക്കുന്നത് ഈ മാസം 19-ാം തീയതി നമുക്ക് നേരിട്ട് ഫോൺ കോൾ വഴി ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അതുവഴിയാണ് നമുക്ക് സെലക്ഷൻ കിട്ടുക. അപ്പോൾ 19-ാം തീയതി വരെ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഈ ജോബിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. YWIW work from job work from home എന്ന ആ ഒരു യൂട്യൂബ് ചാനലാണ്, ആ ഒരു പ്ലാറ്റ്ഫോമാണ് ഈ ജോബിനെ കുറിച്ച് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അവർ ഇതിനു മുമ്പും Work from home കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജോബ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ YWIW work from ഹോമിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ കുറേ പേര് തെറ്റിദ്ധരിച്ചിട്ട് എൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് ചോദിക്കാറുണ്ട്. എനിക്ക് ഈ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നുമില്ല. പക്ഷെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് വീട്ടിലിരുന്ന് വർക്ക് ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ഒഴിവുകളൊക്കെ കാണുമ്പോൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ഒരുപാട് ജെന്യൂനായിട്ടുള്ള ചേച്ചിമാർ ജോബ് ചെയ്തതും ക്യാഷ് കിട്ടിയതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് തോന്നുന്നു ജെന്യൂൻ ആയിരിക്കും എന്ന് തോന്നിയിട്ട് മാത്രം അത്തരം വീഡിയോസ് ഉൾക്കൊള്ളിക്കുന്നു. ഇപ്പോൾ YWIW work from ഹോമിൻ്റെ വീഡിയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ എന്തൊരു ഞാൻ നേരിട്ട് നൽകുന്ന ജോബ് അല്ലെങ്കിൽ സർവീസ് അല്ലാതെ വേറെ എന്ത് ജോബ് വേക്കൻസികൾ ഇട്ടാലും നിങ്ങൾ 100% നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടെ 100% അന്വേഷിച്ചതിന് ശേഷം മാത്രം ജോലികളിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് ഏതൊരു ജോലിയായാലും 100% അന്വേഷിച്ചതിന് ശേഷം മാത്രം ജോലികളിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം, പൈസ ക്യാഷ് അങ്ങോട്ട് കൊടുത്തിട്ടുള്ള ജോലികളൊന്നും നമ്മൾ സാധാരണക്കാരായ വീട്ടമ്മമാർ പോയി പെടാതിരിക്കുക. നമ്മൾ ചുറ്റും ഒരുപാട് നമ്മൾ തട്ടിക്കാൻ, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് അവസരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതിലൊന്നും ചെന്ന് പെടാതിരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും സ്വന്തമായിട്ട് ഒരു പോക്കറ്റ് മണി ഉണ്ടാക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് എങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാനുള്ള അവസരം ഇല്ലാതാകട്ടെ. നമുക്ക് നമ്മുടെ കാര്യങ്ങളെങ്കിലും നമുക്ക് സ്വന്തം നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.